കുവൈത്ത് സമുദ്രാതിർത്തിയിൽ ഇറാനിയൻ വ്യാപാര കപ്പൽ മറിഞ്ഞുണ്ടായ അപകടത്തിൽ കാണാതായവരിൽ ആലക്കോട് സ്വദേശി അമലും. ഇന്ത്യൻ എംബസിയാണ് ഇക്കാര്യം വീട്ടുകാരെ അറിയിച്ചത്. കപ്പൽ മറിഞ്ഞ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ അമലിന്റേതുമുണ്ടോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല.
എട്ടു മാസം മുൻപാണ് ആലക്കോട് കാവുംകുടിയിലെ സുരേഷ് ഉഷ ദമ്പതികളുടെ മകനായ അമൽ ഇറാനിയൻ കപ്പലിൽ ജോലിക്ക് കയറിയത്. അവസാനമായി വീട്ടിലേക്ക് ഫോൺ കോൾ എത്തുന്നത് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന്. കാലാവധി കഴിഞ്ഞ ഈ മാസം അവസാനം നാട്ടിലെത്താനിരിക്കെയാണ് കുവൈത്ത് തീരത്തിന് സമീപം അമൽ ജോലി ചെയ്തിരുന്ന കപ്പൽ അപകടത്തിൽപ്പെടുന്നത്. എംബസിയിൽ നിന്ന് അറിയിപ്പ് കിട്ടിയത് മുതൽ ആശങ്കയിലാണ് കുടുംബം.
നമുക്ക് കുവൈറ്റ് എംബസിയിൽ നിന്നാണ് ആദ്യം വിവരം കിട്ടിയത്. നാലാം തീയതിയോടുകൂടി നമ്മളോട് ഇവിടെ വീട്ടിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞത്. ആ സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ കർണാടകയിലായിരുന്നു. പിന്നെ എത്രയും പെട്ടെന്ന് ഡി എൻ എ റിപ്പോർട്ട് കൊടുക്കാനാണ് എംബസി വിളിച്ച് പറഞ്ഞത്. ഡി എൻ എ റിപ്പോർട്ട് ഇന്നത്തേനാണ് കൊടുക്കാനായത്. സംഭവത്തിൻ്റെ വ്യക്തതയൊന്നും പറഞ്ഞില്ല. എംബസിയിൽ നിന്ന് സംഭവം എന്നാ നടന്നതെന്നും കൃത്യതയോടെ അല്ല അവർ അറിയിച്ചത്. പിന്നെ എന്നാ സംഭവിച്ചതെന്ന് ഇപ്പോഴും ഒരു അന്തിമ വ്യക്തതയില്ല. മിസ്സിങ് ആണെന്നാണ് നമ്മളിപ്പോഴും അറിയുന്നത്. നാലാം തീയതിയാണ് വിവരം എനിക്ക് ഇവിടെ വീട്ടിലേക്ക് വരുന്നത്. അന്ന് വൈകുന്നേരം രാത്രിയാണ് ഞാൻ കർണാടകയിലുള്ളപ്പം വീട്ടിൽ നിന്ന് വിളിച്ച് പറയുന്നത്. അന്ന് രാത്രിയിലാണ് ഞാൻ കർണാടകയിൽ നിന്ന് ഇവിടെ വരുന്നത്. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് ഇത്ര. പിന്നെ കമ്പനി ഷിപ്പിംഗ് കമ്പനി ആയിട്ടുള്ള മറ്റുള്ള ഡീലുകളെല്ലാം എൻ്റെ മകനുമായിട്ട് നേരിട്ടായതുകൊണ്ടും അവൻ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ടും നമ്മുടെ കയ്യിലൊന്നുമില്ല. അപ്പം നമ്മൾ സ്ഥലം എം എൽ എയോടും എം പിയോടും സി എമ്മിനോടും വിദേശ മന്ത്രാലയത്തിനോടും പിന്നെ ഇവിടുത്തെ പ്രാദേശിക നേതാക്കളും പിന്നെ ഡെന്നി വക്കീൽ സാറിനോട് കൂടിയാലോചിച്ചാണ് ഇത് റിക്വസ്റ്റ് തയ്യാറാക്കി അയച്ചേക്കുന്നത്.
ഇറാൻ കുവൈറ്റ് നാവികസേന സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ ആറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ആരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. സ്ഥിരീകരണത്തിനായി പിതാവിൽ നിന്ന് ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച എംബസിക്ക് കൈമാറി. കാണാതായവരിൽ അമലിനെ കൂടാതെ തൃശൂർ സ്വദേശി കൂടി ഉൾപ്പെട്ടതായും സൂചനയുണ്ട്. News bureau, Alakode.